ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം. ആ പൊൻകുന്നം ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി മൂന്നാം വർഷം റബ്ബർ തൈ നിൽക്കുന്ന വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ അഞ്ചേക്കർ റബ്ബർ പുരയിടത്തിന്റെ വീഡിയോ ആണ്. കംപ്ലീറ്റ് മൂന്ന് വർഷം കഴിഞ്ഞ റബ്ബർ തൈയാണ്. നേരിയ വടക്കൻ ചായ്വുള്ള സ്ഥലമാണ്. ഹൈവേയിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് നൂറ് മീറ്ററോളം മൺ റോഡാണ് വരുന്നത്. ഇതിന് ഏക്കറിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം നോക്കുന്നവർക്കായിട്ട് ഉത്തമമായൊരു പ്രോപ്പർട്ടിയാണ്. ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി.